Praise the Lord. Logos Quiz 2026 online പഠന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ യോഹന്നാന്റെ സുവിശേഷം ആമുഖവും അധ്യായം 1ഉമാണ് ചർച്ച ചെയ്യുന്നത്. സിലബസിലെ ഏറ്റവും ദീർഘമായ പഠനഭാഗമായതിനാൽ ഇതിനുശേഷം മറ്റ് പഠനഭാഗങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ഓഡിയോ ബൈബിളും അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കേൾക്കാൻ ശ്രമിക്കുക. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1: നാലാമത്തെ സുവിശേഷത്തിന്റെ ഗ്രന്ഥകർത്താവ് ആരാണ്? ഉത്തരം: യേശുവിന്റെ ശിഷ്യനായ യോഹന്നാൻ. ചോദ്യം 2: യോഹന്നാന്റെ സുവിശേഷം രചിക്കപ്പെട്ട വർഷമേത്? ഉത്തരം: AD 95. ചോദ്യം 3: യോഹന്നാന്റെ സുവിശേഷം രചിക്കപ്പെട്ട സ്ഥലമേത്? ഉത്തരം: എഫേസോസ്. ചോദ്യം 4: യോഹന്നാന്റെ സുവിശേഷത്തെ വിശേഷിപ്പിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം: വിശ്വാസത്തിന്റെ സുവിശേഷം എന്നും ജീവന്റെ സുവിശേഷം എന്നും. ചോദ്യം 5: സുവിശേഷ രചനയിൽ യോഹന്നാനെ സ്വാധീനിച്ച സമകാലീന ചിന്താധാരകൾ ഏതെല്ലാം? ഉത്തരം: ജ്ഞാനവാദം, ദ്വൈതവാദം, യഹൂദചിന്ത, യവനചിന്ത. ചോദ്യം 6: യോഹന്നാന്റെ സുവിശേഷത്തെ പ്രധാനമായും രണ്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെ? ഉത്തരം: അടയാളങ്ങളുടെ പുസ്തകം, മഹത്വത്തിന്റെ പുസ്തകം. ചോദ്യം 7: യോഹന്നാന്റെ സുവിശേഷത്തിൽ അനുബന്ധം രേഖപ്പെടുത്തിയിരിക്കുന്ന അധ്യായവും വാക്യവും എഴുതുക. ഉത്തരം: യോഹന്നാൻ 21-ാം അധ്യായം 1 മുതൽ 25 വരെ വാക്യങ്ങൾ. ചോദ്യം 8: യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ ആദ്യ ശീർഷകമെന്ത്? ഉത്തരം: വചനം മനുഷ്യനായി. ചോദ്യം 9: യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന് എത്ര ശീർഷകങ്ങൾ ഉണ്ട്? ഉത്തരം: 5. ചോദ്യം 10: വചനത്തെ എന്തായിട്ടാണ് യോഹന്നാൻ സുവിശേഷകൻ വിശേഷിപ്പിക്കുന്നത്? ഉത്തരം: ദൈവമായി. ചോദ്യം 11: സാക്ഷ്യത്തിനായി ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആരാണ് ആ മനുഷ്യൻ? ഉത്തരം: സ്നാപക യോഹന്നാൻ. ചോദ്യം 12. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം എന്തായി തീരാനുള്ള കഴിവാണ് യേശുക്രിസ്തു നൽകിയത്? ഉത്തരം: ദൈവമക്കളാക്കാൻ. ചോദ്യം 13. പൂരിപ്പിക്കുക. ഡാഷ് ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. ഉത്തരം: അവർ. ചോദ്യം 14. കൃപയും സത്യവും നിറഞ്ഞ ആരുടെ മഹത്വം നമ്മൾ ദർശിച്ചു എന്നാണ് യോഹന്നാൻ 1:14 പറയുന്നത്? ഉത്തരം: ഏകജാതൻ്റേതുമായ. ചോദ്യം 15. യേശുക്രിസ്തുവിൻ്റെ പൂർണ്ണതയിൽ നിന്നും നാമെല്ലാം സ്വീകരിച്ചിരിക്കുന്നത് എന്താണ്? ഉത്തരം: കൃപയ്ക്ക് മേൽ കൃപ. ചോദ്യം 16. നിയമം നൽകപ്പെട്ടത് ആര് വഴിയാണ്? ഉത്തരം: മോശ വഴി. ചോദ്യം 17. നിയമം മോശ വഴിയാണ് നൽകപ്പെട്ടതെങ്കിൽ യേശു ക്രിസ്തു വഴി ഉണ്ടായത് എന്താണ്? ഉത്തരം: കൃപയും സത്യവും. ചോദ്യം 18. യോഹന്നാൻ 1:18 യേശു ക്രിസ്തുവിന് നൽകിയിരിക്കുന്ന വിശേഷണമെന്ത്? ഉത്തരം: ദൈവം തന്നെയായ ഏകജാതൻ. ചോദ്യം 19. നീ ആരാണ് എന്ന് ചോദിക്കാൻ ജെറൂസലേമിൽ നിന്ന് സ്നാപക യോഹന്നാൻ്റെ പക്കലേക്ക് യഹൂദർ അയച്ചത് ആരെയൊക്കെയാണ്? ഉത്തരം: പുരോഹിതന്മാരെയും ലേവ്യരെയും. ചോദ്യം 20. ഏലിയാ പ്രവാചകൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പഴയ നിയമ ഗ്രന്ഥമേത്? ഉത്തരം: മലാക്കി, അധ്യായം 5 അധ്യായം 4 വാക്യം 5. ചോദ്യം 21. സ്നാപക യോഹന്നാൻ അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചത് എന്താണ്? ഉത്തരം: ഞാൻ ക്രിസ്തുവല്ല. ചോദ്യം 22. യോഹന്നാൻ 1:23 പറയുന്ന ഏശയ്യാ ദീർഘദർശിയുടെ പ്രവചനം പഴയ നിയമത്തിൽ എവിടെയാണുള്ളത്? ഉത്തരം: ഏശയ്യാ 40 അധ്യായം 3-ാം വാക്യം. ചോദ്യം 23. ആരാണ് പുരോഹിതന്മാരെയും ലേവ്യരെയും സ്നാപക യോഹന്നാൻ്റെ അടുക്കലേക്ക് അയച്ചത്? ഉത്തരം: ഫരിസേയർ. ചോദ്യം 24. പൂരിപ്പിക്കുക. അവർ അവനോട് ചോദിച്ചു, നീ ക്രിസ്തുവോ ഡാഷ് പ്രവാചകനോ അല്ലെങ്കിൽ പിന്നെ സ്നാനം നൽകാൻ കാരണമെന്ത്?
ഉത്തരം ഏലിയായോ. ചോദ്യം 25, യോഹന്നാൻ എന്തുപയോഗിച്ചാണ് സ്നാനം നൽകിയിരുന്നത്? ഉത്തരം ജലം കൊണ്ട്. ചോദ്യം 26, യോഹന്നാൻ സ്നാനം നൽകിക്കൊണ്ടിരുന്ന സ്ഥലം ഏത്? ഉത്തരം ജോർദാൻ്റെ അക്കരെ ബഥാനിയായിൽ. ചോദ്യം 27, യേശുവിനെക്കുറിച്ച് ലോകത്തിൻ്റെ പാപം നീക്കുന്ന എന്താണെന്നാണ് സ്നാപക യോഹന്നാൻ പ്രഖ്യാപിച്ചത്? ഉത്തരം ദൈവത്തിൻ്റെ കുഞ്ഞാട്. ചോദ്യം 28, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന സ്നാപക യോഹന്നാൻ്റെ പ്രസ്താവന പഴയ നിയമത്തിലെ ഏതു വാക്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ഉത്തരം ഏശയ്യാ 53:6 മുതൽ 7 വരെ വാക്യങ്ങൾ. ചോദ്യം 29, എന്തിനു വേണ്ടിയാണ് താൻ ജലത്താൽ സ്നാനം നൽകുന്നതെന്നാണ് സ്നാപക യോഹന്നാൻ പ്രഖ്യാപിക്കുന്നത്? ഉത്തരം യേശുവിനെ ഇസ്രായേലിന് വെളിപ്പെടുത്താൻ വേണ്ടി. ചോദ്യം 30, ആത്മാവ് എന്തിനെ പോലെയാണ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവന്ന് യേശുവിൻ്റെ മേൽ ആവസിച്ചത്? ഉത്തരം പ്രാവിനെ പോലെ. ചോദ്യം 31, സ്നാപക യോഹന്നാൻ ജലം കൊണ്ട് സ്നാനം നൽകിയപ്പോൾ യേശു എപ്രകാരമാണ് സ്നാനം നൽകുക എന്നാണ് അദ്ദേഹം പ്രസ്താവിക്കുന്നത്? ഉത്തരം പരിശുദ്ധാത്മാവ് കൊണ്ട്. ചോദ്യം 32, ആരെന്ന് പറഞ്ഞാണ് സ്നാപക യോഹന്നാൻ യേശുവിനെ സാക്ഷ്യപ്പെടുത്തുന്നത്? ഉത്തരം ദൈവപുത്രൻ. ചോദ്യം 33, യേശുവിനെ അനുഗമിച്ച രണ്ട് ശിഷ്യന്മാർ എന്തു വിളിച്ചുകൊണ്ടാണ് യേശുവിനെ അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം റബ്ബി. ചോദ്യം 34, സ്നാപക യോഹന്നാൻ്റെ വാക്ക് കേട്ട് യേശുവിനെ അനുഗമിച്ച രണ്ട് ശിഷ്യരിൽ ഒരാൾ ആരായിരുന്നു? ഉത്തരം ശിമയോൻ പത്രോസിൻ്റെ സഹോദരൻ അന്ത്രയോസ്. ചോദ്യം 35, അന്ത്രയോസ് തൻ്റെ സഹോദരനായ ശിമയോൻ പത്രോസിനെ കണ്ട് എന്താണ് പറഞ്ഞത്? ഉത്തരം ഞങ്ങൾ മിശിഹായെ കണ്ടു. ചോദ്യം 36, വിശുദ്ധ പത്രോസിനെ യേശുവിൻ്റെ അടുക്കൽ ആദ്യം കൊണ്ടുവന്നത് ആരാണ്? ഉത്തരം സഹോദരനായ അന്ത്രയോസ്. ചോദ്യം 37, യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്. തുടർന്നു വരുന്ന വാക്യമെന്ത്?
ഉത്തരം: കേഫ, പാറ എന്ന് നീ വിളിക്കപ്പെടും. ചോദ്യം 38. എന്ത് പറഞ്ഞുകൊണ്ടാണ് യേശു പീലിപ്പോസിനെ അപ്പസ്തോലനാകാൻ വിളിക്കുന്നത്? ഉത്തരം: എന്നെ അനുഗമിക്കുക. ചോദ്യം 39. പീലിപ്പോസിൻ്റെ ജന്മദേശം ഏത്? ഉത്തരം: ബത്സയിദ. ചോദ്യം 40. യേശുവിനെക്കുറിച്ച് നഥാനയേലിനോട് സംസാരിക്കുമ്പോൾ പീലിപ്പോസ് യേശുവിന് നൽകുന്ന വിശേഷണങ്ങൾ എന്തൊക്കെ? ഉത്തരം: ജോസഫിൻ്റെ മകൻ നസറത്തിൽ നിന്നുള്ള യേശു. ചോദ്യം 41. നസറത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ എന്ന നഥാനിയേലിൻ്റെ ചോദ്യത്തിന് പീലിപ്പോസ് നൽകുന്ന മറുപടി എന്താണ്? ഉത്തരം: വന്നു കാണുക. ചോദ്യം 42. നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ എന്ന് യേശു ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: നഥാനയേലിനെക്കുറിച്ച്. ചോദ്യം 43. പീലിപ്പോസ് വിളിക്കുന്നതിന് മുമ്പ് നഥാനയേലിനെ താൻ എവിടെ കണ്ടു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: അത്തിമരത്തിൻ്റെ ചുവട്ടിൽ. ചോദ്യം 44. യേശുവിനോടുള്ള നഥാനയേലിൻ്റെ ആദ്യ പ്രതികരണം എന്തായിരുന്നു? ഉത്തരം: റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. ചോദ്യം 45. റബ്ബി എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം: ഗുരു. ചോദ്യം 46. കേപ്പ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം: പാറ. ചോദ്യം 47. അധ്യായവും വാക്യവും ഏത്? തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാക്കാൻ അവൻ കഴിവ് നൽകി. ഉത്തരം: യോഹന്നാൻ 1:12. ചോദ്യം 48. അധ്യായവും വാക്യവും ഏത്? അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. ഉത്തരം: യോഹന്നാൻ 1:16. ചോദ്യം 49. അധ്യായവും വാക്യവും ഏത്? നഥാനയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെപ്പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ.
ഉത്തരം യോഹന്നാൻ 1:47. ചോദ്യം 50. അധ്യായവും വാക്യവും ഏത്? അവൻ തുടർന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രൻ്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. ഉത്തരം യോഹന്നാൻ 1:51. ഈ സെറ്റിലെ അവസാന ചോദ്യം, വചനമെഴുതുക. യോഹന്നാൻ 1:45. ഉത്തരം പീലിപ്പോസ് നഥാനയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ ജോസഫിൻ്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. Thanks for watching. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നാം ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.